തിരുവോണ ദിനത്തിൽ കാഞ്ഞങ്ങാട് നിത്യാനന്ദാശ്രമത്തിൽ നടന്ന സംസ്ഥാനതല പൂക്കള മത്സരം കാഴ്ചക്കാരുടെ മനം കവർന്നു. കേരളത്തിലെ ഇരുപത്തിയാറ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്ത് പൂക്കളങ്ങളുടെ വിസ്മയ കാഴ്ചകൾ തീർത്തത്. This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad Nithyananda യുവജന സേവാ സമിതിയാണ് തുടർച്ചയായ മുപ്പത്തിയാറാമത് വർഷവും നിത്യാനന്ദാശ്രമത്തിൽ സംസ്ഥാനതല പൂക്കള മത്സരം സംഘടിപ്പിച്ചത്. കീർത്തികേട്ട മത്സരമായതുകൊണ്ട് തന്നെ ഇത്തവണയും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ടീമുകൾ മത്സരിക്കാനെത്തി. പങ്കെടുത്ത ഇരുപത്തിയാറ് ടീമുകളും തീർത്ത പൂക്കളങ്ങൾ കൊതിതീരാ കാഴ്ചയുടെ വിസ്മയങ്ങളായി മാറി. രൂപത്തിലും വിധാനത്തിലുമെല്ലാം വളരെയധികം വൈവിധ്യം പുലർത്തിയ പൂക്കളങ്ങൾ പലതരത്തിൽ കാഴ്ചക്കാരുടെ മനം കവർന്നു. മുപ്പത്തിയാറാമത് മത്സരമായതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനക്കാർക്ക് മുപ്പത്തിയാറായിരം രൂപയാണ് സമ്മാനമായി നൽകിയത്. രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപത്തി അയ്യായിരത്തി മുപ്പത്തിയാറ് രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരത്തി മുപ്പത്തിയാറ് രൂപയും നാലാം സ്ഥാനക്കാർക്ക് പതിനായിരത്തി മുപ്പത്തിയാറ് രൂപയും സമ്മാനമായി നൽകി.
കാഞ്ഞങ്ങാട് ശ്രീ നിത്യാനന്ദ യുവജന സേവാ സമിതി തുടർച്ചയായ മുപ്പത്തി ആറാമത് വർഷമാണ് ഈ സംസ്ഥാന തലത്തിൽ പൂക്കള മത്സരം സംഘടിപ്പിക്കുന്നത്. ഓരോ വർഷവും മെച്ചപ്പെട്ട രീതിയിലുള്ള പൂക്കള ടീമുകളാണ് ഈ മത്സരത്തിനെത്തുന്നത് എന്നത് വയ അതിയായ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ വർഷം സമ്മാനത്തിൻ്റെ കാര്യത്തിലും ഒരു വലിയൊരു മാറ്റമുണ്ട്. ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് സ്വർണ്ണക്കപ്പിന് പുറമെ മുപ്പത്താറായിരം രൂപ ക്യാഷ് പ്രൈസ് സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് ഇരുപത്തഞ്ചായിരത്തി മുപ്പത്താറ് രൂപ സമ്മാനവും മറ്റ് ട്രോഫികളും സ്ഥിരം ഷീൽഡും ഒക്കെ നൽകുന്നുണ്ട്. അതുപോലെ ഈ ഒന്ന് നാല് മുതൽ പത്താം സ്ഥാനം നേടുന്ന ടീമിന് ഒരു പ്രത്യേക ക്യാഷ് അവാർഡും മറ്റുള്ള ടീമിന് പങ്കെടുക്കുന്ന മുഴുവൻ ടീമുകൾക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഞങ്ങൾ സമ്മാനമായി നൽകുന്നുണ്ട്.
കോഴിക്കോട് പുല്ലൂരാൻപാറയിലെ കെ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റാർ ഫ്രണ്ട്സ് ടീമാണ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. കണ്ണപുരത്തെ പ്രിയേഷിന്റെ നേതൃത്വത്തിലുള്ള ഫ്ലവേഴ്സ് ടീം രണ്ടാം സ്ഥാനവും തലശ്ശേരി തിരുവങ്ങാട്ടെ കെ എ ലിജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഫൈവ് ഫ്ലവേഴ്സ് ടീം മൂന്നാം സ്ഥാനവും കണ്ണപുരത്തെ ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള ടീം നാലാം സ്ഥാനവും നേടി. പ്രശസ്ത ചിത്രകാരന്മാരായ രാജേന്ദ്രൻ പുല്ലൂർ, ശ്യാമശശി, എം വി ജയദേവ് എന്നിവരായിരുന്നു വിധികർത്താക്കൾ. പൂക്കള മത്സരത്തെ കൂടാതെ വിവിധ കലാപരിപാടികളും ആഘോഷഭാഗമായി ആശ്രമത്തിൽ അരങ്ങേറി. പുലികളിയും മറ്റും പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു.
എല്ലാ വർഷത്തെയും പോലെ ദൂരദേശങ്ങളിൽ നിന്നടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ഈ വർഷവും നിത്യാനന്ദാശ്രമത്തിലെ തിരുവോണാഘോഷം നേരിൽ കാണാനായി എത്തിയത്. പ്രായഭേദമന്യേയുള്ള ഇവരെല്ലാം നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് തിരിച്ചുപോയത്. News bureau, Kanhangad.